നമ്മുടെ നായിക ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കാറിനടുത്തെത്തി ഡോർ തുറന്നതും ഒരു കൂട്ടം കള്ളന്മാർ ചേർന്ന് നമ്മുടെ നായികയെ ശല്യപ്പെടുത്തുവാൻ തുടങ്ങി. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കള്ളൻ നായികയുടെ ബാഗ് കൈക്കലാക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് ദേഷ്യം വന്ന നായിക ഉടൻ തന്നെ ഒരുത്തന്റെ മോന്ത നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. തിരിച്ചും കിട്ടി കേട്ടോ നമ്മുടെ നായികയ്ക്ക് ഒരെണ്ണം. അപ്പോഴാണ് നമ്മുടെ നായകന്റെ വരവ്. നായകൻ വന്നയുടൻ തന്നെ നായികയെ പിടിച്ച് കാറിനകത്തേക്ക് കയറ്റുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് വായും തുറന്ന് നിൽക്കുകയാണ് നമ്മുടെ കള്ളന്മാർ. ഈ സമയം കൊണ്ട് നമ്മുടെ നായകൻ രണ്ട് കള്ളന്മാരുടെ മോന്തയ്ക്കിട്ട് രണ്ട് കിക്ക് കൊടുക്കുന്നു. പിന്നെ അവിടെ നടന്നത് ഒരു വമ്പൻ ഫൈറ്റിംഗ് ആയിരുന്നു. ഇതെല്ലാം കണ്ട് നമ്മുടെ നായിക കണ്ണും തള്ളി കാറിനുള്ളിൽ നോക്കിയിരിക്കുകയാണ്. സോ അങ്ങനെ ഫൈറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നായകൻ തറയിൽ കിടന്ന നായികയുടെ ബാഗെടുത്ത് കയ്യിൽ കൊടുത്തു. നമ്മുടെ നായികയ്ക്ക് ചെറിയൊരു റൊമാൻസൊക്കെ നായകനോട് തോന്നുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ ശേഷം നായകൻ ആ ഒരു സ്ട്രീറ്റിലൂടെ നടന്നു നീങ്ങി.